നുണ സഹിക്കാൻ വയ്യാതെ വന്നു വന്നുവന്ന് മുഖ്യ പ്രതിപക്ഷ നുണയനെ മന്ത്രിമാർ വരെ വാർത്താ സമ്മേളനങ്ങളിൽ മുൻപ് പറഞ്ഞ നുണകൾ കാട്ടി പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് മന്ത്രി പി രാജീവ് നല്ല ഭംഗിയായി അതിന് ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു നോക്കി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഒരു രണ്ട് അല്ല വന്ദേഭാരത് ഉണ്ടെങ്കിൽ ഇതിൽ അതിവേഗ തീവണ്ടി വേണ്ട ഇത് അദ്ദേഹത്തിന്റെ ശബ്ദവും അദ്ദേഹത്തിന്റെ മുഖവും തന്നെയാണ് എല്ലാ ടിവിയിലും വന്നതാണ് ഒരു വന്ദേ ഭാരത കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞു രണ്ടെണ്ണം കൂടി കിട്ടിയാൽ ഇനി അതിവേഗതയിൽ വേണ്ടത് അതിനെ വന്ദേഭാരതം വന്നു ഒരു ബാംഗ്ലൂർ വന്ദേഭാരതം വന്നു കണ്ടല്ലോ എന്ന ജീവിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും വലിയ അപമാനമായി മാറിയിട്ടുള്ള പ്രതിപക്ഷ നുണ എങ്ങനെയാണ് സാഹചര്യത്തിനനുസരിച്ച് നട്ടാൽ കുരുക്കാത്ത നുണ ആധികാരികമായി പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എങ്ങനെയെന്ന് നോക്കണം ഇങ്ങനെ തന്നെയാണ് പൊളിക്കേണ്ടത് തീർന്നില്ല അതിവേഗ റെയിൽപാതയുമായി ബന്ധപ്പെട്ടാണ് കേരയിൽ വരാൻ സന്ദർഭത്തിൽ അതിനെ മുടക്കാൻ വേണ്ടി പച്ച നുണ പറഞ്ഞ സതീശൻ അന്തരീക്ഷത്തിൽ നിന്ന് ഒരു അതിവേഗ റെയിൽപാതയുടെ വാർത്ത വരുന്നു ബി ജെ പി നേതാവായിട്ടുള്ള ഇ ശ്രീധരനാണ് അത് അവതരിപ്പിച്ചത് അതിനുശേഷം അതിവേഗ റെയിൽപാത എന്നുള്ളതിലേക്ക് കേന്ദ്ര റെയിൽവേ മന്ത്രിയും തലസ്ഥാനത്ത് വന്ന പ്രധാനമന്ത്രിയോ പ്രഖ്യാപിക്കാത്തൊരു പദ്ധതി മാധ്യമങ്ങളിലൂടെ വാർത്ത വരുന്നു ഈ ശ്രീധരൻ സ്വന്തം നിലയ്ക്ക് റെയിൽവേ മന്ത്രിയെ പോലെ നാട് നീളെ നടന്ന് ഇതാ അതിവേഗ റെയിൽപാത വരാൻ പോകുന്നു എന്ന തരത്തിൽ പ്രചരണം തുടങ്ങി തുടങ്ങിയതിന് പിന്നാലെ ആ അതിവേഗ റെയിൽപാതയ്ക്ക് സതീശന്റെ സർവ്വ പിന്തുണയും കൊടുത്തു റെയിൽപാതയെ മുടക്കാൻ നടന്ന വ്യക്തിയാണ് അന്തരീക്ഷത്തിൽ നിന്ന് വന്ന ഈ റെയിൽപാത ഇത് ആര് എവിടെന്നാണ് ബി ജെ പി നേതാവായിട്ടുള്ള ഈ ശ്രീധരനെ നിയമിച്ചതെന്ന് ആർക്കും അറിയില്ല പൊടുന്നനെ മാധ്യമങ്ങളിലൂടെ അതിവേഗ റെയിൽപാത കേരളത്തിന് പത്ത് പൈസയുടെ സഹായം തരാത്ത കേന്ദ്രം ഒരു ലക്ഷം കോടി കൊടുക്കാൻ പോകുന്നു എന്ന പ്രചരണം വരുന്നു തെരഞ്ഞെടുപ്പ് ആയപ്പോഴത്തേക്കും കേരളത്തിലെ രാഷ്ട്രീയ തട്ടിപ്പുകാരന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയ കള്ളന്മാരും മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുത്ത ചില ബിംബങ്ങൾ ഇറങ്ങിയുള്ള പുതിയതരം ഉടായ്പ് മാതൃകയാണ് ഇത് കാണുന്നത് ഇതിനെ സംബന്ധിച്ചാണ് വികസനത്തിന്റെ നായകൻ ചമയാൻ ശ്രമിച്ചിരിക്കുന്ന വി ഡി സതീശനെ മുൻകാലങ്ങളിൽ കേരളയിൽ വരാൻ സന്ദർഭത്തിൽ അതിവേഗ റെയിൽപാതയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ച് മാധ്യമങ്ങളെ കേൾപ്പിച്ചത് അതാണ് നിങ്ങൾ തുടക്കത്തിൽ കേട്ടത് അവിടെ തീർന്നിട്ടില്ല മുഴുവൻ ഒരു വാർത്താ സമ്മേളനത്തിലൂടെ അടിമുടി നുണയനാണ് സതീശൻ എന്ന് തെളിയിക്കുന്ന തരത്തിൽ മന്ത്രിയെ ചാരി ചില കാര്യങ്ങൾ പറഞ്ഞതോടുകൂടി അങ്ങനെയല്ല സതീശൻ നേരത്തെ എന്താണ് പറഞ്ഞിരുന്നതെന്ന് നാട്ടുകാരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടും അതിനെ നല്ല നയൻ ഓൺ സിക്സ് ആയിട്ട് പൊളിച്ചടക്കി കൈ കൊടുത്തിട്ടുണ്ട് മന്ത്രി പി രാജീവ് ഈ പ്രതിപക്ഷ നേതാവിന് എന്ത് പറ്റി എന്നൊരു പിടികിട്ടുന്നില്ല ഇന്നലെ പറഞ്ഞ കാര്യം കടകവിരുദ്ധമായത് ഇന്ന് ആധികാരിക വന്ന മട്ടിൽ അവതരിപ്പിക്കാനുള്ള സവിശേഷ സ്ഥിതി ഇപ്പൊ കുറെ കൂടി പ്രതിപക്ഷ നേതാവിന് ആർജിതമായിട്ടുണ്ട് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം ഇപ്പൊ ഒന്ന് അദ്ദേഹം പറയുകയുണ്ടായി വ്യവസായ മന്ത്രി പറഞ്ഞു ഈ ഞങ്ങൾ അതിവേഗ തീവണ്ടി വന്നപ്പോ സ്വീകരിച്ചു കേരളയിൽ എതിർത്തു ഞാൻ ഇത് ഉന്നയിക്കുമ്പോ അദ്ദേഹം നേരെ ഒന്നാമത്തെ നിരയിൽ പ്രതിപക്ഷ നേതാവിന്റെ കസ്റ്റഡിയിൽ നിയമസഭയിൽ ഇരിക്കല്ലേ ശ്രീ കുഞ്ഞാലിക്കുട്ടി ചോദിച്ച ഒരു ഉപചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണല്ലോ ഞാൻ ആ പരാമർശം നടത്തുന്നത് എന്താ അദ്ദേഹം കൈപൊക്കിയിട്ട് അപ്പൊ കൈപൊക്കിയാൽ അപ്പൊ കൊടുക്കൂല്ലോ സ്പീക്കർ നിയമസഭയിൽ ചോദിച്ചാൽ ഉത്തരം കിട്ടും നിയമസഭയിൽ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നേരെ കൃത്യമായ മറുപടി കിട്ടിയാൽ ഒറ്റ നിമിഷം കൊണ്ട് പൊട്ടിത്തീരുന്ന ഒരു ബലൂണാണ് ആണ് പ്രതിപക്ഷ നേതാവ് അതുകൊണ്ട് അദ്ദേഹം ഉപപ്രതിപക്ഷ നേതാവ് ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയുമ്പോൾ അദ്ദേഹം നിശബ്ദനായിട്ട് കേട്ടിരുന്നു എന്നിട്ട് ഇന്ന് പത്രസമ്മേളനത്തിലും ഇന്നലെ ഒരു മീറ്റിംഗിലും പറയുകയുണ്ടായി അത് ഇങ്ങനെ പറയുകയുണ്ടായി വ്യവസായ മന്ത്രി ഇങ്ങനെ പറയുകയുണ്ടായി അദ്ദേഹത്തിനപ്പം ചോദിക്കാമല്ലോ ഞാൻ ഇവിടെ പറഞ്ഞു ഇന്ന് അദ്ദേഹം പറഞ്ഞത് എന്താ കേരളിനെ ഞങ്ങൾ എതിർത്തു അതാണ് ഇപ്പോൾ വേഗതയുള്ള ട്രെയിൻ വേണം കേരളത്തിൽ അതിനെ എന്തിനാ നമ്മൾ എതിർക്കേണ്ടത് അപ്പൊ ആരാ ആർക്കാണ് ഇത്ര തിടുക്കം എന്ന് പറഞ്ഞതാരാ യു ഡി എഫിനാളിലല്ലേ ഇനി പ്രതിപക്ഷ നേതാവിന്റെ ഒരു പത്രസമ്മേളനം ഞാൻ നോക്കിയത് ഇതൊന്നും നിങ്ങൾ കേട്ടു നോക്ക് ഞങ്ങള് കേരളയിൽ കൊണ്ടുവരു ഈ വന്ദേ ഭാരത് വന്നപ്പോ തന്നെ ഞങ്ങൾ അന്ന് പറഞ്ഞു വന്ദേ ഭാരത് വന്നാ മതി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വന്ദേ ഭാരത് ഇന്ത്യയിൽ വരുന്നുണ്ട് അതിന്റെ വ്യൂസ് കേരളത്തിലേക്ക് എത്തും ഇപ്പൊ എത്ര മണിക്കൂർ കൊണ്ടാണ് എത്തുന്നത് രണ്ടര മണിക്കൂർ വന്ദേ ഭാരത് വൈകുന്നേരം നാലുമണിക്ക് കയറി കഴിഞ്ഞാൽ ഇല്ലേ ആറര കെട്ടി വൈകുന്നേരം ഒരു രണ്ട് വന്ദേ ഭാരത് കൂടി വന്നു കഴിഞ്ഞാൽ അല്ല അതൊക്കെ ഉണ്ടാവുമല്ലോ അത് കുറച്ചൊക്കെ വ്യത്യാസം വരുന്നു മറ്റൊരു ട്രെയിനുകളൊക്കെ പോകും വന്ദേഭാരത് ഉണ്ടെങ്കിൽ ഇനി അതിവേഗ തീവണ്ടിയും വേണ്ട ഇത് അദ്ദേഹത്തിന്റെ ശബ്ദവും അദ്ദേഹത്തിന്റെ മുഖവും തന്നെയാണ് എല്ലാ ടി വിയിലും വന്നതാണ് ഒരു വന്ദേ ഭാരത് കിട്ടിയപ്പോഴും അദ്ദേഹം പറഞ്ഞു രണ്ടെണ്ണം കൂടി കിട്ടിയാൽ ഇനി അതിവേഗ റയിൽ വേണ്ടത് അതിനേശ്വര് വന്ദേഭാരതും വന്നു ഒരു ബാംഗ്ലൂർ വന്ദേഭാരതും വന്നു അപ്പൊ വന്ദേഭാരത് വന്നാൽ പിന്നെ അതിവേഗ ട്രെയിൻ വേണ്ട എന്ന് പറഞ്ഞ ഇതേ വി ഡി സതീശൻ തന്നെയല്ലേ ഇന്നിപ്പോ ഞങ്ങൾ അതിവേഗ അതിവേഗം എതിർത്തിട്ടുണ്ടോ കേരളയിൽ നിന്ന് ഞങ്ങൾ എതിർത്ത് പാരിസ്ഥിതിക പ്രശ്നം ആകും കേരളത്തിൽ ഇത്തരം സംവിധാനങ്ങൾ വേണ്ടേ എന്ന് പറയും ഇതെന്താ എങ്ങനെയാ അദ്ദേഹത്തിന് ഇത്രയും താൻ പറഞ്ഞതിനെ ഒറ്റ നിമിഷം കൊണ്ട് മലക്കം പറഞ്ഞ് അത് വേറെ ആരാണോ എന്ന മട്ടിൽ പിറ്റേ ദിവസമൊക്കെ പ്രതികരിക്കാൻ കഴിയുന്നത് ഇതൊരു അസാധാരണമായ സിദ്ധിയാണ് അദ്ദേഹത്തിന് ഞാനിതൊന്നും പറയാൻ ഉദ്ദേശിച്ചിരുന്ന ആളല്ലോ പിന്നെ അദ്ദേഹങ്ങനെ പറയുമ്പോൾ തുറന്ന് കാട്ടപ്പെടേണ്ടതുണ്ടല്ലോ രണ്ട് അദ്ദേഹം പറഞ്ഞു ഇവിടെ മെട്രോ കൊണ്ടുവന്നു അന്ന് ഈ ശ്രീധരൻ വേണമായിരുന്നു വ്യവസായ മന്ത്രി തന്നെ അവിടെ ഒരു സമരം നടത്തി അന്ന് അതില് ആ ഡി എം ആർ സി ഈ ശ്രീധരനെ ഒഴിവാക്കാൻ പോകുന്നു ആരും ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടില്ല അത് വ്യവസായ മന്ത്രി ഉണ്ടാക്കിയ കഥയാണ് അപ്പൊ ഇതൊന്നും നിങ്ങൾ കേട്ടുനോക്കൂ നോക്കൂ മെട്രോയെ കുറിച്ച് കൊച്ചു മെട്രോ ഡി എം ആർ സി വിത്ത് ശ്രീധരൻ എന്നുള്ള ഫോർമുല അതാണ് വേണ്ടത് എന്ന് ശക്തമായ അഭിപ്രായം ഉയർന്നു വന്നിരുന്നു നിർഭാഗ്യവശാൽ അതല്ല വേറൊരു സംവിധാനമാണ് അവിടെ നല്ലത് എന്ന് കരുതി ധാരാളം കരുക്കൾ നീക്കിയിരുന്നു ആ ഘട്ടത്തിൽ ശക്തമായ ഇടപെട്ട ആളുകളിൽ ഒരാളാണ് ഞാനും ഞാൻ ഇടപെട്ടു മാത്രമല്ല കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിൽ ഈ വിഷയം പ്രത്യേകമായി ചർച്ച വരികയും കെ പി സി സി തീരുമാനമെടുത്തു സി യുദ്ധസ്രീ അപ്പോ കഥിയാണ് കഥയല്ലെന്ന് പറയുന്നത് ശബ്ദം മനസ്സിലായോ ആർക്കും മനസ്സിലായി വി എം സുധീരൻ അന്നത്തെ കെ പി സി സി പ്രസിഡന്റ് ആണ് ഡി എം ആർ സി ഒഴിവാക്കാൻ നോക്കി ഡി എം ആർ സി ശ്രീധരൻ ഒഴിവാക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ കെ പി സി സി തന്നെ തീരുമാനം എടുത്തിരുന്നു അപ്പൊ ഞാൻ മനഞ്ഞ കഥയാണ് എന്തിനാ പ്രതിപക്ഷ നേതാവ് ഇത്രമാത്രം തരം തരുന്നത് ഇന്ന് അന്ന് ഈ ശ്രീധരൻ പറഞ്ഞു കൂടി നോക്കിക്കോളൂ ആദ്യായിട്ട് ഒരു മനുഷ്യ സംഘടിപ്പിച്ചു അന്നത്തെ അദ്ദേഹം അധിക്ഷേപിച്ച സമരം നടന്നില്ലായിരുന്നുവെങ്കിൽ ഡി എം ആർ സിക്ക് കിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് ശ്രീ ഇ ശ്രീധരൻ തന്നെ പറയുന്ന ഭാഗം ഇതെല്ലാം നമ്മുടെ പബ്ലിക് ഡൊമൈനിലുണ്ട് എന്ന് അദ്ദേഹത്തിൽ അറിഞ്ഞൂടെ അപ്പൊ എന്തിനാണ് അദ്ദേഹം ഇത്രയും മാത്രം പ്രതിപക്ഷ തരം താഴുന്നത് പിന്നെ ഗെയിൽ പൈപ്പ് ലൈൻ അത് ഞാൻ തന്നെ അദ്ദേഹത്തിന് ഞാൻ വെല്ലുവിളിക്കുകയാണ് അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ ഭൂമിക്കടയിലെ ബോംബാണ് ഇത് നടപ്പാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള എന്റെ പ്രസംഗം ഞാൻ നിയമസഭയിൽ ചോദിച്ചിരുന്നു അപ്പൊ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല ഉണ്ടെന്നാ പറയുന്നത് അതുമായി ബന്ധപ്പെട്ട ഞാൻ വ്യക്തത വരുത്തിയതാ അദ്ദേഹം ജനപ്രതിനിധി എന്നതിൽ ഒന്നും ചെയ്തിരുന്നില്ല അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഗെയിലുമായി ബന്ധപ്പെട്ട് ന്യായമായ നഷ്ടപരിഹാരം കിട്ടിയത് അന്ന് നടന്ന ഇടപെടലിന്റെ കൊണ്ടാണ് ഞങ്ങളുടെ ആവശ്യം എന്തായിരുന്നു ഒന്ന് വീടുകളോട് ചേർന്നുള്ള അലൈൻമെന്റിന്റെ പ്രശ്നം രണ്ട് ഭൂമി പൈപ്പ് ഇടുമ്പോള രാജ്യത്തെ നിയമപ്രകാരം പത്ത് ശതമാനം മാത്രമേ നഷ്ടപരിഹാരം ഭൂമി വിലയുടെ കിട്ടുകയുള്ളു എന്നാൽ അവിടെ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ ഭൂമിയുടെ വില സ്വാഭാവികമായിട്ട് കുറയും അത് കണക്കിലെടുത്തുകൊണ്ട് ന്യായമായ വില കിട്ടണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചു ആലുവ പാലസിൽ വെച്ച് അന്നത്തെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ അന്നത്തെ ഈ മണ്ഡലത്തെ ഇവിടെ പ്രതിനിധീകരിച്ച ശ്രീ ഇബ്രഹിംകുഞ്ച് ഉൾപ്പെടെയുള്ളവരെ ചേർന്ന് ചർച്ച നടത്തി അതിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞു കേന്ദ്ര നിയമമാണ് ഞങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല പത്ത് ശതമാനമേ നൽകാൻ കഴിയുള്ളൂ രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അദ്ദേഹം ചോദിച്ചു നിങ്ങൾ കേന്ദ്ര നിയമം തന്നെ ഭൂമി വിലയുടെ പത്ത് ശതമാനം ഭൂമി വില പക്ഷെ ആരാ നിശ്ചയിക്കുന്നത് ഭൂമി വില സംസ്ഥാനമാണ് അപ്പൊ ഭൂമിയുടെ വില തന്നെ കിട്ടാവുന്ന രൂപത്തിലുള്ള മാറ്റം വരുത്തി അങ്ങനെയാണ് എല്ലാ ആളുകളും ഒരു തർക്കമില്ലാതെ പൈപ്പെടാൻ സമ്മതിച്ചത് ന്യായമായ പ്രായോഗികമായ തീരുമാനം അങ്ങനെയാണ് അത് അതെല്ലാം വ്യക്തമാക്കിയതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ നിയമസഭയ്ക്കകത്ത് തന്നെ പറഞ്ഞു ഞാൻ വിദ്യാഭ്യാസ മന്ത്രി അവനെ വേണമെന്ന് ഞാൻ വിളിച്ചിട്ടില്ല ഇതെല്ലാവരുടെ കയ്യിട്ടിരിക്കില്ല അദ്ദേഹം പറഞ്ഞത് അപ്പൊ ആ പറയുന്ന ആളും ഈ പറയുന്ന ആളും രണ്ട് സതീശൻ വി ഡി സതീശനാണോ എന്തിനാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ ഇന്ന് ഈ ഇതെല്ലാം വല്ലതും പറയേണ്ട കാര്യമുണ്ടോ സ്പ്രിംഗ്ലറേ കുറിച്ച് എന്ത് പറഞ്ഞു ഞാൻ കേസ് കൊടുത്തിട്ടില്ല എന്ന് വെച്ചാൽ കേസ് കൊടുത്ത് ചെന്നൈത്തിലാണല്ലോ അപ്പോ അദ്ദേഹം കേസ് കൊടുത്ത കെ ഫോണിനകത്തല്ലേ ഹൈക്കോടതി ചോദിച്ചത് പബ്ലിക് ഇൻട്രസ്റ്റ് ആണ് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ അപ്പൊ അദ്ദേഹം പറഞ്ഞാൽ ഏതൊരു ചീഫ് ജസ്റ്റിസ് എന്തോ പറഞ്ഞു എന്നാണ് അപ്പൊ കോടതിയിൽ തനിക്ക് ഇഷ്ടമല്ലാത്ത വരുമ്പോ അങ്ങനെയാണോ പരാമർശം ആ കേസ് തള്ളിയില്ലേ ഏയ് ക്യാമറ ഒരു തെളിവും ഹാജരാക്കാൻ ഇത്രയും വലിയ അതിനകത്ത് ഒരു തെളിവും ഹാജരാക്കാൻ കഴിയാത്ത വിധം ദയനീയമായി പരാജയപ്പെട്ടു എന്ന് വിധിക്കകത്ത് എഴുതി വെച്ചില്ല അദ്ദേഹത്തിന്റെ കേസല്ലേ ഒരു യുവ സംരംഭകൻ വന്നപ്പോ ഓട്ടോറിക്ഷക്കാരന്റെ ഡ്രൈവർ ഓടാണ് ഷെയർ എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചില്ലേ സ്പ്രിങ്ക്ലർ ഇപ്പോ ഇവിടെ ഡൽഹിക്ക് അടുത്ത് വലിയ തോതിലുള്ള സംവിധാനം തുടങ്ങിയില്ലേ ഇരുപത്തി ആറായിരം കോടി ഷെയറുള്ള ആസ്തിയുള്ള സംവിധാനമായി സ്പ്രിങ്ക്ലർ വളർന്നില്ല മലയാളികളുടെ ഇവിടെ തുടങ്ങാൻ പറ്റാത്ത രൂപത്തിൽ വിവാദമുണ്ടാക്കിയ ആളുകളല്ലേ അതേപോലെ തന്നെ നിയമസഭയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹം ഒന്നും അറിയില്ലല്ലോ കരുത എം എൽ എ മാർ അന്ന് പറഞ്ഞു ഈ ഇൻവെസ്റ്റ് സമ്മിറ്റിൽ വന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്റെ കയ്യിലെല്ലാം ഇരിക്കല്ലേ അദ്ദേഹം എഴുതിയതല്ല അപ്പൊ പ്രതിപക്ഷ നേതാവ് ഇപ്പൊ കുറച്ച് നാളെ വല്ലാതെ നിലമറന്നു പോകുന്നു എന്നുള്ളതാണ് ഇവിൽ നിന്ന് വ്യക്തമാകുന്നത് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഇത് ഇപ്പൊ പണ്ടത്തെ പോലെ അല്ലല്ലോ എല്ലാം എല്ലാവരുടെ കയ്യിൽ പബ്ലിക് ഡൊമൈനിൽ നിൽക്കുകയല്ലേ ചെയ്യുന്നത് അപ്പൊ അത് മനസ്സിലാക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ എല്ലാ പദ്ധതികളെയും എതിർക്കുന്ന സമീപനം സ്വീകരിച്ചിരുന്നു ഒരു വശത്ത് ഒരു പരിവേഷം മറുവശത്ത് ഈ മാധ്യമ പരിചാരണകളിലൂടെയുള്ള ഒരു ഊതി വിർപ്പിക്കലാണെന്നുള്ളതാണ് ഇതെല്ലാം മനസ്സിലാക്കുന്നത് അത് പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരു പദവിയിൽ ഇരിക്കുന്ന ആൾ ഒരു ചുമതല വഹിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും യോജിക്കുന്നതല്ല ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുൻപിൽ ഈ വീഡിയോകൾ വച്ചിരിക്കുന്നു പ്രതിപക്ഷ നേതാവ് എന്തായാലും ചിലത് കയ്യിലുണ്ടെന്ന് പറഞ്ഞില്ല നമുക്ക് നിയമസഭയിൽ വേണമെങ്കിൽ ചർച്ച ചെയ്യാം പുറത്ത് വേണമെങ്കിൽ ചർച്ച ചെയ്യാം നല്ല രീതിയിൽ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാം നിയമസഭയിൽ ഇത് പറയുമ്പോൾ നിശബ്ദനായി കേട്ടിരിക്കുകയും പുറത്തു വന്നിട്ട് നിങ്ങളാരും ചോദിക്കില്ല എന്നൊക്കെ നല്ല ധൈര്യം ഉള്ളത് കൊണ്ട് ഇത്തരം നുണകൾ പച്ച നുണ തന്നെ നിയമസഭയ്ക്ക് എന്ന് പറയാൻ പറ്റില്ല വസ്തുതാ വിരുദ്ധം പറയാൻ പറ്റുള്ളൂ പുറത്തു പറയുന്നതിൽ തെറ്റില്ല അത് ഇങ്ങനെ പറയുന്ന രീതി അത് അദ്ദേഹം തന്നെയാണ് ചിന്തിക്കേണ്ടത് ഇന്നത്തെ കാലത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തന രീതിയാണോ കാലഹരണപ്പെട്ട ഒരു രീതിയല്ലേ അദ്ദേഹം പിന്തുടരുന്നതെന്ന് അദ്ദേഹം തന്നെ നോക്കണം ഇങ്ങനെ ഇങ്ങനെയാകണം ഇനി സതീശ നുണയനെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടിക്കൊടുക്കേണ്ടത് കുറെ മാധ്യമങ്ങളെ അവർക്ക് ദിവസപ്പടിയും മാസപ്പടിയും കൊടുത്ത് തനിക്ക് അനുകൂലമായി നിർത്തി നാട് നീളെ നടന്ന് പച്ച കള്ളവും അവസരത്തിനൊത്ത് മറു ചോദ്യമില്ല എന്ന് ഉറപ്പിച്ചതിനു ശേഷം വായിൽ തോന്നുന്ന സകല നുണകളും സമൂഹത്തോട് വിളിച്ചു കൂവുന്നിടത്ത് ഇന്നലകളിൽ പറഞ്ഞത് നാട്ടുകാരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എത്രമാത്രം കപടനാണ് രാഷ്ട്രീയ അധികാര കസേരയ്ക്ക് വേണ്ടി ഈ സമൂഹത്തെ മുഴുവൻ പറ്റിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും സ്വന്തം അധികാര ലബ്ധിക്ക് വേണ്ടി എന്ത് വൃത്തികെട്ട വഴി സഞ്ചരിക്കാനും മടിയില്ലാത്ത വ്യക്തിയാണ് സതീശനെന്ന് ആ വാർത്താ സമ്മേളനത്തിലൂടെ മന്ത്രി പി രാജീവ് കൃത്യമായി തുറന്നു തുറന്നുകാട്ടിയിട്ടുണ്ട് വരും ദിവസങ്ങളിലും ഓരോ മന്ത്രിമാരും ഇങ്ങനെ അങ്ങ് തുനിഞ്ഞിറങ്ങിയാൽ അവിടെ തീരാവുന്നതേ ഉള്ളൂ ഈ നൊണേസൻ എന്ന് പറയേണ്ടി വരികയാണ്